നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വിഷുവിന്റെ വരവറിയിച്ച് നാടെങ്ങും കണിക്കൊന്ന പൂത്തുലഞ്ഞു. മഞ്ഞ വസന്തം തീർത്ത കണിക്കൊന്ന കൂടി ഉണ്ടെങ്കിലേ മലയാളികൾക്ക് വിഷുക്കണി പൂർണ്ണമാവുകയുള്ളൂ.
വിഷുവിന്റെ വരവറിയിച്ച് നാടെങ്ങും കണിക്കൊന്ന പൂത്ത് ഉലഞ്ഞു നിൽക്കുകയാണ്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെയാണ് നാടെങ്ങും വിഷുപ്പുലരിയിൽ കണിയൊരുക്കുവാനായി കണിക്കൊന്ന പൂത്തു നിൽക്കുന്നത്. നഗരത്തിലെ പ്രധാന റോഡുകളുടെ സമീപത്തുമെല്ലാം മഞ്ഞപ്പട്ടു വിരിച്ച് കണിക്കൊന്ന വസന്തം തന്നെ. muvattupuzha നഗരത്തിന്റെ വിവിധ ഇടങ്ങളിലായാണ് വിഷുക്കാലം എത്തുന്നതിന് മുമ്പ് തന്നെ കണിക്കൊന്ന പൂത്തു നിന്നിരുന്നത്. വിഷുക്കാലമായ മേടമാസത്തിന് മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഫെബ്രുവരി ആദ്യവാരം മുതൽ നഗരത്തിലും ഗ്രാമങ്ങളിലുമായി കണിക്കൊന്ന പൂത്തു തുടങ്ങിയിരുന്നു. റോഡിന് സമീപത്തായി സ്വർണ്ണ നിറമണിഞ്ഞു നിൽക്കുന്ന കണിക്കൊന്ന മരങ്ങൾ യാത്രക്കാർക്കും വളരെ കൗതുകമുയർത്തുന്ന ഒന്നായിരുന്നു. കാലം തെറ്റിപ്പൂക്കുന്ന കണിക്കൊന്ന കാലാവസ്ഥ വ്യതിയാനമായാണ് കണക്കാക്കുന്നത്. നേരത്തെ കൊന്ന പൂത്തതുമൂലം ഇത്തവണ വിഷുവിന് കണിവെക്കാൻ കൊന്നപ്പൂ കാണുമോ എന്ന ആശങ്കയുമുണ്ട്. വിഷുവിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോൾ കൃഷ്ണവിഗ്രഹത്തിനൊപ്പം സമ്പൽ സമൃദ്ധിയുടെ കണിയൊരുക്കുവാൻ കൊന്നപ്പൂക്കളും തയ്യാറാണ്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.